സംസ്ഥാന സർക്കാരിനെതിരെയും മാന്നാർ ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾക്കെതിരെയും ബി ജെ പി കോൺഗ്രസ് അവിശുദ്ധ കൂട്ടുകെട്ട് ചേർന്ന് നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾക്കും അപകീർത്തിപരമായ പ്രസ്താവനകൾക്കുമെതിരെ C P M Mannar west local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും രാഷ്ട്രീയ വിശദീകരണ യോഗവും സംഘടിപ്പിച്ചു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ മഹേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാരിനെതിരെയും മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികൾക്കെതിരെയും ബി ജെ പി കോൺഗ്രസ് അവിശുദ്ധ കൂട്ടുകെട്ട് നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾക്കും അപകീർത്തികരമായ പ്രസ്താവനകൾക്കുമെതിരെ C P M Mannar west local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും രാഷ്ട്രീയ വിശദീകരണ യോഗവും സംഘടിപ്പിച്ചു. മാന്നാർ വിഷവർഷേരിക്കര ജംഗ്ഷനിൽ നടന്ന പ്രതിഷേധ യോഗം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ മഹേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
C P I M Mannar west local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന രാഷ്ട്രീയ വിശദീകരണ യോഗത്തിന് മുന്നോടിയായുള്ള പൊതുപ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഈ വഴിത്താരകളിലൂടെ കടന്നു വരുന്നത്. ഈ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിന് മുന്നോടിയായുള്ള ഈ പൊതുപ്രകടനം സി പി ഐ എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സഖാവ് കെ എം അശോകൻ, പ്രിയപ്പെട്ട ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്തിന്റെ അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സഖാവ് ടി വി രത്നകുമാരി അടക്കമുള്ള
ഇവിടെ പ്രസംഗിച്ചിട്ടുള്ള കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും നേതാക്കന്മാർ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിന് മുമ്പ് തന്നെ അവർക്ക് ജന്മം നൽകിയിട്ടുള്ള മാതാപിതാക്കൾ ജന്മം നൽകുന്നതിനെ സംബന്ധിച്ച് ആലോചിക്കുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയിൽ പിറവി കൊണ്ട പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഈ പാർട്ടിയാണ് ഇവരിങ്ങനെ ആക്ഷേപിക്കുന്നത്. ഇവിടെ ഒരു high mast light high mast light എന്ന് പറയുന്നത് വ്യാപകമായി ഇപ്പോൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ എം എൽ എമാരുമൊക്കെ. ഒരു പ്രത്യേകത, ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നമ്മൾ തിരഞ്ഞെടുത്ത് വിട്ടിട്ടുള്ള എം പി ബഹുമാന്യനായിട്ടുള്ള കൊടി കുന്നിൽ സുരേഷ്, മൂന്ന് പേരാണ്. കൊടിയായാലും കുന്നായാലും ബഹുമാനപ്പെട്ട സുരേഷ് ആയാലും അഞ്ചു വർഷക്കാലമായി നിങ്ങൾ എം പി ആയിട്ട് നിങ്ങളെ വിജയിപ്പിച്ചതിൽ ചെങ്ങന്നൂർ അസംബ്ലി മണ്ഡലത്തിന്റെ ഭാഗമായിട്ടുള്ള മാന്നാർ പ്രദേശത്തെ നിങ്ങളുടെ രാഷ്ട്രീയത്തെ, നിങ്ങളുടെ പ്രത്യയശാസ്ത്രത്തെ അംഗീകരിക്കുന്ന വോട്ടർമാരുടെ വോട്ടുമുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ വിജയിച്ചു. ഈ മാന്നാർ പഞ്ചായത്ത് നിങ്ങൾ ചെയ്തിട്ടുള്ളത്, നിങ്ങൾ എവിടെയായിരുന്നു? നിങ്ങളെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് പത്രത്തിൽ വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ ഇന്ത്യക്കാകെ തന്നെ അപമാനമായതുകൊണ്ട് ആരും വാർത്ത കൊടുത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ പ്രളയമുണ്ടായ സന്ദർഭത്തിൽ ഞങ്ങൾ നിങ്ങളെ കണ്ടില്ല.
പ്രളയമുണ്ടായ സന്ദർഭത്തിൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചു. ആ ക്യാമ്പിൽ നിങ്ങൾ വന്നില്ല.
ഏരിയ കമ്മിറ്റി അംഗം മണി കയ്യാത്ര അധ്യക്ഷത വഹിച്ചു.
മതവർഗീയത ഉയർത്തിക്കൊണ്ടുവന്ന് ജാതിയുടെയും മതത്തിന്റെയും അമ്പലത്തിന്റെയൊക്കെ പേര് പറഞ്ഞു എന്തെങ്കിലും നേടിക്കളയാമെന്നുള്ള ആർ എസ് എസിന്റെ ശ്രമമാണ്, ബി ജെ പിയുടെ ശ്രമമാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ശ്രമങ്ങളുടെയൊക്കെ ഭാഗം. അതിന് നമ്മുടെ വാർഡ് മെമ്പറെയും ശാലിനി ഉൾപ്പെടെയുള്ള ആൾക്കാരെയും അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെയും അല്ല പഞ്ചായത്ത് ഭരണസമിതിയെയോ അല്ലെങ്കിൽ കേരള ഗവൺമെന്റിനെയോ നമ്മുടെ മന്ത്രി സജി ചെറിയാനെയോ സി പി എമ്മിന്റെ നേതാക്കന്മാരെയൊക്കെ കുറെ പള്ളു പറഞ്ഞ് കുറെ കള്ളങ്ങൾ പ്രചരിപ്പിച്ച് ഏതെങ്കിലും രൂപത്തിൽ എന്തെങ്കിലും അങ്ങ് നേടിക്കളയാ എന്നുള്ളൊരു ആഗ്രഹമാണ് ഇവർ ശ്രമിക്കുന്നെങ്കിൽ ഈ മണ്ണിൽ ആ വിത്ത് മുളയ്ക്കത്തില്ല. ആർ എസ് എസുകാരാ, കോൺഗ്രസുകാരാ, നിന്നോട് പറയാനുള്ളത് അതാണ്.
C P M Mannar west local committee secretary K M Ashokan, area secretary P D Sasidharan, P N Selvarajan, B K Prasad, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാലിനി രഘുനാഥ്, സുരേഷ് ചേക്കോട്ട് എന്നിവർ സംസാരിച്ചു. കടപ്പുറം മഠം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം വിഷവർശ്ശേരിക്കര ജംഗ്ഷനിൽ സമാപിച്ചു. C D net news, Mannar.